ആദ്യഘട്ട വോട്ടെടുപ്പിനായി പത്രിക നൽകാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ബീഹാറിൽ എൻ ഡി എയിലും മഹാസഖ്യത്തിലും കലാപമാണ്. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്ക് നൽകിയ നാല് സീറ്റിലടക്കം അൻപത്തിയേഴ് സീറ്റുകളിൽ ജെ ഡി യു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തേജസ്വി യാദവിനെതിരെയുള്ള മത്സരത്തിൽ പ്രശാന്ത് കിഷോർ പിന്മാറുകയും ചെയ്തു.
ആദ്യഘട്ട വോട്ടെടുപ്പിനായി പത്രിക നൽകാനുള്ള തീയതി അവസാനിക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ വലിയ രാഷ്ട്രീയ നാടകങ്ങളാണ് ബീഹാറിൽ. എൻ ഡി എ സഖ്യത്തിൽ ബി ജെ പി എഴുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളെ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. തൊട്ടുപിന്നാലെ ഇന്ന് ചിരാഗ് പസ്വാന്റെ എൽ ജെ പിക്ക് നൽകിയ നാല് സീറ്റിൽ ഉൾപ്പെടെ അൻപത്തിയേഴ് സീറ്റിൽ ഏകപക്ഷീയമായി ജെ ഡി യു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വലിയ പൊട്ടിത്തെറിയാണ് ഇതോടെ എൻ ഡി എ സഖ്യത്തിൽ. ബി ജെ പി നേതാക്കളുമായി ചർച്ചയ്ക്ക് തയ്യാറാകാതെ പട്നയിലെ വസതിയിൽ തുടരുകയാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ. മഹാസഖ്യത്തിലാണെങ്കിൽ ഇതുവരെ സീറ്റ് വിഭജനം പോലും പൂർത്തിയായിട്ടില്ല. പതിനെട്ട് സീറ്റിൽ കോൺഗ്രസ് ധാരണയിലെത്തിയിട്ടുണ്ട്. സീറ്റിനായി ദില്ലിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് ബീഹാറിൽ നിന്നുള്ള സ്ഥാനമോഹികളുടെ കുത്തിയിരിപ്പ് സമരവും തുടരുകയാണ്.
എന്ന് പറയുന്ന നേതാവ് നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമവുമായി എത്തിയിരിക്കുന്നതാണ്. ഈ ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. സജീവ.
തേജസ്വി യാദവ് അറിയാതെ ലാലു പ്രസാദ് യാദവ് അടുപ്പക്കാർക്ക് പാർട്ടി ചിഹ്നം അനുവദിച്ച് കത്ത് നൽകിയത് മറ്റൊരു രാഷ്ട്രീയ നാടകമായി തുടരുകയാണ്. ആർ ജെ ഡിക്കും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായിട്ടില്ല. നിതീഷ് കുമാർ ബീഹാറിൽ മുഖ്യമന്ത്രിയായി തിരിച്ചെത്തില്ല എന്ന് ജൻ സ്വരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോർ വ്യക്തമാക്കി. തേജസ്വി യാദവിനെതിരെ മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പ്രശാന്ത് കിഷോർ പിന്മാറിയത് ബീഹാറിൽ മറ്റൊരു രാഷ്ട്രീയ ട്വിസ്റ്റായി. രണ്ട് മുന്നണികളിലും സമവായ ചർച്ചകൾ ദില്ലിയിലും പട്നയിലുമായി തുടരുകയാണ്. P R Sunil, in reporter, Delhi.